തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവ്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ട് കിട്ടിയ ശേഷം കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കഴിഞ്ഞ ദിവസമാണൊരു ദാരുണമായ സംഭവമുണ്ടായത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനായി കല്ല് കൊണ്ടുപോയ ലോറിയിൽ നിന്ന് കല്ല് താഴേക്ക് പതിക്കുകയായിരുന്നു. ഒരു മരണവും സംഭവിച്ചു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് നിലവിൽ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും രാജീവ്, ഇന്നലെയാണ് വിഴിഞ്ഞത്തെ ടിപ്പറിൽ നിന്നും കല്ല് വീണ് യുവാവ് മരിച്ചത്. ഈ സംഭവത്തിലാണ് സർക്കാർ ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നത് നൽകിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം, അതിനുശേഷം നടപടിയിലേക്ക് കടക്കുമെന്നും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ എട്ട് മണിയോട് കൂടിയായിരുന്നു വിഴിഞ്ഞം മുക്കോല ജംഗ്ഷനിൽ വെച്ച യുവാവിന്റെ പുറത്തേക്ക് ടിപ്പർ ലോറിയിൽ നിന്നും കല്ല് വന്ന് വീണത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. തുറമുഖം തുറമുഖത്തിന്റെ കവാടം ഉപരോധിക്കുന്നൊരു ഉപരോധിക്കുന്ന രീതിയിൽ വരെ എത്തിയിരുന്നു. തുടർന്നാണ് പ്രതിഷേധം ശക്തമായതോടെ ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുക്കോല സ്വദേശിയായ മുല്ലൂർ മുക്കോല സ്വദേശിയായ അനന്തുവാണ് മരണപ്പെട്ടത്. അനന്തു സ്വകാര്യ നഴ്സിംഗ് സ്വകാര്യ കോളേജിൽ ബി ഡി എസ് നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തു. മരണ അപകടം നടന്ന സമയത്ത് തന്നെ അനന്തുവിന് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഉച്ചയോടെ മരിക്കുകയും ചെയ്തത്. രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ മുക്കോല മുല്ലൂർ പാതയിലൂടെ വിഴിഞ്ഞത്തേക്കുള്ള പാറ കൊണ്ടുപോകില്ല എന്ന് കരാർ കമ്പനിയും സർക്കാരും ജില്ലാ ഭരണകൂടവുമായിട്ട് ധാരണയുണ്ടായതായിരുന്നു. പക്ഷേ ഈ ധാരണകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുമതികൾ ലംഘിച്ചുകൊണ്ടാണ് എട്ട് മണി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ ഇതുവഴി ഈ പാത വഴി കല്ലുകൾ കൊണ്ടുപോകുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായതെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളൊരു ആരോപണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടർക്ക് ഉത്തരവ് നൽകിയത്. ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ദേശീയപാത, വിഴിഞ്ഞം ദേശീയപാതയിലും അതുപോലെ തന്നെ മുല്ലൂർ പാതയിലും പഠനം നടത്തിയിരുന്നു. ഏത് ഭാഗത്തു കൂടി കല്ലുകൾ കൊണ്ടുപോകണം, കല്ല് എത്ര, കല്ലിന്റെ ഓവർലോഡ് തുടങ്ങിയ വിഷയങ്ങളുമായി സംബന്ധിച്ചൊക്കെ പഠനം നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ കല്ലുകൾ കൊണ്ടുപോകുന്നതിന് ഒരു മാനദണ്ഡം തയ്യാറാക്കുകയും സമയക്രമം ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ അത് തെറ്റിച്ചുകൊണ്ടാണ് കല്ല് കൊണ്ടുപോയതെന്നും ഇത്തരത്തിൽ അപകടം സംഭവിച്ചതും അത്യാഹിതം സംഭവിച്ചതെന്നുമാണ് നിലവിലിപ്പോൾ നിലവിലിപ്പോൾ വരുന്ന ആരോപണം. അത് അതിന്റെ പുറത്ത് തന്നെയാണ് അന്വേഷണം ശക്തമാക്കാനും അറിയിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ കല്ലുകൾ കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ കല്ല് കൊണ്ടുവരുന്നത് യഥാ കണക്ക് പ്രകാരമാണെന്നും കേരളത്തിലെത്തിയതിനു ശേഷം വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരുന്നതാണ് ഓവർലോഡ് കയറ്റിയെന്നും ഒരു ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത്തരത്തിലാണ് നാട്ടുകാരും ഈ പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. പ്രതിഷേധം ശക്തമാകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ സർക്കാർ ഇടപെട്ട് അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിന് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്വേഷണത്തിന് ശേഷമായിരിക്കും നടപടികൾ ഉണ്ടാവുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കരാർ കമ്പനിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കരാർ കമ്പനിയുടെ ഭാഗത്തുനിന്നും ഇടപാ ഇത്തരത്തിലുള്ള അന്വേഷണം ഏത് സാഹചര്യത്തിലാണ് ഈ കല്ല് യുവാവിന്റെ പുറത്തേക്ക് വീണത് തുടങ്ങിയതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുന്നുണ്ട്. ഇതുമായി അന്വേഷണം പുരോഗമിച്ച ശേഷം മാത്രമായിരിക്കും നടപടികളുമായി മുന്നോട്ട് പോകാൻ. എന്തായാലും യുവാവിനെ ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവന്ന വിഴിഞ്ഞം മുല്ലൂർ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുദർശനത്തിന് ശേഷം മുട്ടത്തറ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും.
ടിന്റു, കഴിഞ്ഞ ദിവസം തന്നെ ആ പ്രദേശത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ടിന്റു ചൂണ്ടിക്കാണിച്ചതുപോലെ നേരത്തെ തന്നെ അവിടെയുള്ള പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നതാണ് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഈ കല്ലുകൾ കൊണ്ടുപോകുന്നതിനുൾപ്പെടെ ഏർപ്പെടുത്തണമെന്ന്. അന്ന് അധികൃതർ ഇക്കാര്യം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞതുമാണ്. പക്ഷേ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ആ ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇനിയെങ്കിലും അധികൃതർ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തുമോ?
അത് മാത്രമാണ് അന്വേഷിക്കേണ്ടത്. അതായത് നിലവിലിപ്പോൾ അന്വേഷണത്തിന് മാത്രമാണ് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കല്ല് കൊണ്ടുവരുന്ന കല്ല് കൊണ്ടുവന്ന് ട്രഷറിയിൽ വന്നതിന് ശേഷമാണ് ട്രഷറിയിൽ വന്ന ശേഷം ആ കല്ല് അവിടെ നിന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് ആ ലോറിയിൽ കയറ്റി വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ഈ ഈ തെറ്റായ രീതിയിലുള്ള ലോറി നടക്കുന്നത് കേരളത്തിൽ വെച്ചാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അത് അധികാരികളോട് പലതവണ തന്നെ ഈ പ്രാദേശികവാസികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ട്രഷറിയിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് കല്ല് കൊണ്ടുവരുന്നത് ഓവർലോഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ അമിത വേഗതയാണ് ഈ ലോറികൾ പോകുന്നത്. കുഴികൾ വിഴിഞ്ഞത്ത് നിന്നും മുക്കോലയിലേക്ക് ഇറങ്ങുന്ന ഭാഗം ഒരു കയറ്റ ഇറക്കമാണ്. ഈ ഭാഗത്ത് ഇറങ്ങുന്ന ഭാഗത്താണ് ഈ അനന്തുവിന് ഇത്തരത്തിലുള്ളൊരു അനന്തുവിന് അപകടം പറ്റുകയും അനന്ത് മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഇറക്ക ഭാഗത്ത് അമിത വേഗതയിലാണ് ലോറി ഇറങ്ങുന്നത്. ആ സമയത്ത് പല ഘട്ടങ്ങളിലും K S R T C ബസ്സും അതുപോലെ തന്നെ മറ്റ് സർവീസുകളൊക്കെ ഈ ലോറികൾ വരുന്ന സമയത്ത് വിഴിഞ്ഞത്ത് നിന്നും അര അര കിലോമീറ്ററിലും.
യെസ്, ഏതായാലും ഒരു ചെറുപ്പക്കാരൻ്റെ ദാരുണമായ മരണത്തിന് ശേഷം ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം മന്ത്രി വി ശിവൻകുട്ടി നൽകിയിരിക്കുന്നു. ജില്ലാ കളക്ടറുടെ ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂടുതൽ നടപടികൾ എടുക്കുമെന്നാണ് നിലവിൽ മന്ത്രി വ്യക്തമാക്കുന്നത്. പക്ഷേ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ പരാതി പറഞ്ഞതാണ്. അന്നൊന്നും കൃത്യമായി ഇടപെടൽ നടത്തിയില്ല. നടത്തിയിരുന്നെങ്കിൽ ഒരു ചെറുപ്പക്കാരന് കഴിഞ്ഞ ദിവസം ജീവൻ നഷ്ടമാകുമായിരുന്നില്ല. ടിന്റുവാണ് വിശദാംശങ്ങൾ നൽകിയത്.